പാമ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം പേടിയാണ്, അല്ലേ? എന്നാൽ ഇവിടെ ഒന്നോ രണ്ടോ പാമ്പുകൾ ഒന്നുമല്ല, 2000 മുതൽ 3000-ത്തോളം പാമ്പുകൾ ഇവിടെയുണ്ട്. ഇവിടേക്ക് പോയാൽ ജീവനോടെ തിരിച്ചുവരില്ല എന്നുള്ളതിൽ സംശയം ഇല്ല. ബ്രസീലിലെ സാവോ പോളോ തീരത്ത് നിന്ന് 90 മൈൽ അകലെയാണ് സ്നേക്ക് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ദ്വീപ് താരതമ്യേന ചെറുതാണ്, ഏകദേശം 110 ഏക്കർ വിസ്തൃതിയുണ്ട്. ഇവിടത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും കൂടിയ വിഷമുള്ള പാമ്പായ ഗോൾഡൻ ലാൻസ്ഹെഡ് വൈപ്പർ ഇവിടെയുണ്ട്. സ്നേക്ക് ഐലൻഡിൽ മാത്രം കാണപ്പെടുന്ന ഈ ഇനത്തിന് സ്വർണ്ണതവിട്ട് നിറത്തിനും കുന്താകൃതിയിലുള്ള തലുള്ളതുകൊണ്ടുമാണ് ഈ പേര് ലഭിച്ചത്. ഗോൾഡൻ ലാൻസ്ഹെഡിന്റെ വിഷം അതിശക്തമാണ്, പക്ഷേ ഭാഗ്യവശാൽ ദ്വീപിന്റെ നിയന്ത്രിത പ്രവേശനം കാരണം മനുഷ്യരുടെ കടന്നുവരവ് കുറവാണ്. അതുല്യമായ ആവാസവ്യവസ്ഥയെയും സന്ദർശകരെയും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ബ്രസീൽ സർക്കാർ സ്നേക്ക് ഐലൻഡിലേക്കുള്ള സന്ദർശനങ്ങളെ കർശനമായി നിയന്ത്രിക്കുന്നു. ദ്വീപിന്റെ ഭൂപ്രദേശം ഇടതൂർന്ന സസ്യങ്ങളാൽ മൂടപ്പെട്ടതുമാണ്. ഈ പ്രദേശം നാവിഗേറ്റ് ചെയ്യുന്നത് വെല്ലുവിളി ഉയർത്തുന്നു. പാമ്പുകളെ ബാധിച്ച പ്രശസ്തി ഉണ്ടായിരുന്നിട്ടും കുന്തമുന അണലികളെയും അതുല്യമായ ആവാസവ്യവസ്ഥയിലെ ഒറ്റപ്പെട്ട ജീവികളുടെ പരിണാമത്തെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞരുടെ ഒരു പ്രധാന ഗവേഷണ സൈറ്റായി സ്നേക്ക് ഐലൻഡ് പ്രവർത്തിക്കുന്നു.